ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്ത്യനാള്, ഈ ലോകത്തിനൊരു അന്ത്യമുണ്ട്. ആഖിറു നാള്, യൗമുൽ ഖിയാമ എന്നൊക്കെ പറയും. ഇതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട് അടയാളങ്ങൾ ഒരു അടയാളമായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ് ഫുക്കിദൽ ജറാദ്, ഫഖ്ദുൽ ജറാദ്, ജറാദ് ഇല്ലാതെ ജറാദ് പറ്റെ നശിച്ചു പോവുക. അങ്ങനെ വന്നാൽ പിന്നെ ഓരോന്ന് നാശം തുടങ്ങും. ഖിയാമത്ത് നാളിൻ്റെ അടയാളം. ബഹുമാനപ്പെട്ട ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് മഹാൻ വഫാത്തായ വർഷത്തിൽ ഫുക്കിദൽ ജറാദ്, ജറാദിനെ ഇല്ലാതെയാക്കപ്പെട്ടു. ജറാദ് എവിടെയും കാണാനില്ല. ഫഹ്തമ്മ ബിദാലിക ഹമ്മൻ ശദീദാ, അതിൻ്റെ പേരിൽ മഹാനർ വല്ലാതെ ടെൻഷനായി. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ജറാദ് കാണാനല്ലോ, ഖിയാമത്ത് നാളായോ? അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഏയ് ഇറാഖിലേക്കും യമനിലേക്കും ഷാമിലേക്കും ആളയച്ചു. അവിടെ എവിടെങ്കിലും ജറാദുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ആളയച്ചു. അങ്ങനെ ഫഅതാഹു റാകിബുല്ലദീ മിൻ ഖിബലിൽ യമനി ബിഖബ്ലത്തിൻ, യമനിലേക്ക് പറഞ്ഞയച്ചയാള് ഒരു പിടി ജറാദുമായി വന്നു. ഫനസറഹാ ബൈന യദൈഹി, ബഹുമാനപ്പെട്ടവരുടെ മുൻപിൽ അതങ്ങ് വിതറി. ഫലമ്മാ റആഹാ, ഇത് കണ്ടപ്പോ മഹാൻ കണ്ടപ്പോ ഉമർ എന്നവരെ കണ്ടപ്പോ ഖബ്ബറ, അല്ലാഹു അക്ബർ, സന്തോഷമുണ്ട്, ആവു സമാധാനായി. ഖിയാമത്ത് അടുത്തെത്തില്ല, കുറച്ചുകൂടി ഉണ്ട്, കാരണം ജറാദില്ലായില്ലല്ലോ. എന്നിട്ട് മഹാൻ പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ഞാൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ? ഇന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു തആല ഖലഖ അൽഫ ഉമ്മത്തിൻ, ആയിരം ഐറ്റംസ് ജീവികളെ അള്ളാഹു പടച്ചിട്ടുണ്ട്. അതിൽ സിത്തുമിയത്തിൻ മിൻഹാഫിൽ ബഹർ, ഏയ് അറുന്നൂറ് ഐറ്റംസ് എവിടെയുള്ളത്? എവിടെ? കടലില.
കടലിൽ,
വഅർബഉമിയത്തിൻ ഫിൽ ബർ, നാനൂറ് ഐറ്റംസ് കരയിൽ.
കരയിൽ.
ഫഇന്ന അവ്വല ഹലാക്കി ഹാദിൽ ഉമ്മത്തി അൽ ജറാദ്, ഈ ആയിരം ഐറ്റംസിൽ ആദ്യം നശിച്ചു പോകുന്നത് അൽ ജറാദു, ജറാദായിരിക്കും. ഫഇദാ ഹലക്കത്തിൽ ജറാദ്, ജറാദ് എന്ന ആ ഐറ്റംസ് നശിച്ചാൽ പിന്നെ തതാബഅത്തിൽ കനിലാമി സിൽക്ക്, പിന്നെ ഓരോ ഐറ്റംസും നശിച്ചു കൊണ്ടേയിരിക്കും. എത്ര ജീവികൾ നശിച്ചു പോയിട്ടുണ്ട്. ആ ഏതുപോലെയൊക്കെ നിലാമി സിൽക്ക്, ഒരു മാല, ഒരു മാലിൻ്റെ നൂലങ്ങ് പൊട്ടിച്ചാൽ പിന്നെന്താവും? ഓരോന്നിങ്ങനെ ഒന്നുകൂടെ ഇരിക്കൂലേ? അതേപോലെ പിന്നെ ഓരോ ഐറ്റംസും നശിച്ചു കൊണ്ടിരിക്കും. ജറാദപ്പുണ്ടോ?
ആ.
അടുത്തില്ല, തൊട്ടടുത്തില്ല, തൊട്ട തൊട്ടടുത്തില്ല, അക്കറബായിട്ടില്ല. ഖിയാമത്ത് ഇഷ്ടം പോലെ അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അനവസായത്തുക ഹാത്തൈൻ, ഞാനും ഖിയാമത്ത് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഇതെത്ര ഉണ്ട് അടുത്തിരിക്കല്? അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ ആഗമനം തന്നെ ഖിയാമത്ത് നാളിൻ്റെ ഒരു അടയാളമാണ്. മനസ്സിലായില്ലേ? ഞമ്മക്കിപ്പോ ഖിയാമത്ത് പിന്നെ ഖിയാ ഓരോ മനുഷ്യന്റെയും മരണം അവന്റെ ഖിയാമത്ത് നാളാണ്. ഖിയാമത്ത് നാൾ അവൻ്റെ അടുത്തായിട്ട് അതിന് മുമ്പ് നമ്മൾ പോകും. അള്ളാഹു തആല ഏത് നിമിഷം പോവുകയാണെങ്കിലും മഹ്മൂദത്തായ ആക്കിബത്ത് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അവസാന വാക്ക്, അവസാനമായി നമ്മുടെ നാക്കിലൂടെ വരുന്ന ശബ്ദം എന്തായിരിക്കണം?
ല
ലാ ഇലാഹ ഇല്ലല്ലാ. വല്ലാത്തൊരു സൗഭാഗ്യമുള്ളത്. എന്നാൽ ഫായിസീങ്ങളോടുകൂടെ നരകം തൊടാതെ സ്വർഗത്തിൽ പ്രവേശിക്കാം. ഫത്ഹുൽ മുഈൻ, അങ്ങനെ പല കിതാബ് കിതാബുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഉം.